അപ്പം നിങ്ങൾ ആദ്യം തന്നെ എൻ്റെ വീഡിയോക്ക് ലൈക്കും കമൻസും ഒക്കെ തന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻസ് ഇപ്പോൾ വേണ്ട, കമൻസ് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ അതിന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പിൻ്റെ മെറ്റീരിയൽസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അത്രയധികം ബെനിഫിറ്റ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ബേസ് വെച്ചിട്ടാട്ടോ നമ്മൾ ഈ സോപ്പ് ചെയ്യണത്. അപ്പം നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കണുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടിയോ സോപ്പ് ബേസ് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. സോപ്പിൻ്റേതായ എല്ലാ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. Hi, hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ലാവണ്ടർ സോപ്പ്, ഒരു ലാവണ്ടർ സോപ്പും പിന്നെ ഒരു നാല് പപ്പായ സോപ്പുമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. കാരണം ആദ്യം ലാവണ്ടർ സോപ്പ് പറയാൻ കാര്യം, എൻ്റെ വീഡിയോയിൽ മിക്കവാറും വീഡിയോയിലെല്ലാം പപ്പായ സോപ്പ് ഉണ്ടാക്കണ വീഡിയോയാണല്ലോ കാണിക്കണേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പം ഞാനതൊരു ഈ ടേബിളിലായാലേ അത് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനൊരു ന്യൂസ് പേപ്പറിലേക്ക് ഇതിങ്ങനെ കട്ട് ചെയ്തിടണേ കേട്ടോ. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ക്വാളിറ്റി ബേസ് വെച്ചാണ് കേട്ടോ ചെയ്യണത്. കണ്ടില്ലേ, നല്ല പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ ഇത്. നമ്മുടെ ശരീരത്തിന് അത്രക്ക് സേഫാണ് കേട്ടോ ഇത്. ഈ ഒരു ബേസ് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കാം, ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ ഉപയോഗിക്കാം കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. നമ്മൾ കസ്റ്റമർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ബേസ് വെച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. പിന്നെ സെക്കൻഡ് ക്വാളിറ്റി ബേസ് കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രമായിട്ടോ ഞാൻ എടുത്ത് കൊടുക്കാറുള്ളൂ. അപ്പം ഞാൻ ഇത് എനിക്കെല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടാവും, ചെറിയ ചെറിയ സോപ്പുകളുടെ ഓർഡർ എനിക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്ക് വീഡിയോ ആയിട്ട് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. മിക്കവാറും എനിക്ക് പപ്പായ സോപ്പിൻ്റെ ഓർഡറാണ് കൂടുതൽ വന്നത്. ഈ ചില ആൾക്കാർക്ക് ഇങ്ങനെ ദേഹമൊക്കെ ചൊറിച്ചിലുണ്ടാവൂലേ, അങ്ങനെയുള്ളവർക്ക് പപ്പായ സോപ്പ് നല്ലതാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പപ്പായ സോപ്പ് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നമ്മൾ സാധാ ഞാൻ വിചാരിച്ചത് ഈ ആര്യവേപ്പിൻ്റെ ഇല അതിൻ്റെ ജ്യൂസ് വെച്ചിട്ടുണ്ടാക്കണ സോപ്പായിരിക്കും ശരീരം ചൊറിച്ചിലൊക്കെ മാറാൻ നല്ലത്, അതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചായിരുന്നത് കേട്ടോ. പക്ഷേ അല്ല, പപ്പായ സോപ്പാണ്. അങ്ങനെയുള്ള ഒത്തിരി കസ്റ്റമർ ഉണ്ട് കേട്ടോ എനിക്ക്. ഈ പപ്പായ സോപ്പ് ഉപയോഗിച്ചിട്ട് അവരുടെ ദേഹത്തെ ചൊറിച്ചിലൊക്കെ മാറിയെന്നും പറഞ്ഞിട്ട് ഒത്തിരി കസ്റ്റമറുണ്ട്.
എനിക്ക് ആദ്യം സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയ നാളിലൊക്കെ ഞാനിങ്ങനെ ആര്യവേപ്പിലയൊക്കെ എടുത്തിട്ട് ആര്യവേപ്പിലയും പച്ചമഞ്ഞളൊക്കെ വെച്ചിട്ട് അവർക്ക് സോപ്പ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പം അതുകൊണ്ടൊന്നും അവർക്കൊരു ചേഞ്ചും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ പക്ഷേ ഈ പപ്പായ സോപ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചൊറിച്ചിലൊക്കെ മാറിയിട്ടുണ്ടെന്നും പറഞ്ഞ് ഒത്തിരി കസ്റ്റമർ ഉണ്ട് കേട്ടോ എനിക്ക്. അവർ സ്ഥിരം എൻ്റെ കയ്യിൽ നിന്ന് സോപ്പ് എടുക്കുകയും ചെയ്യും കേട്ടോ. ഇപ്പം ഇതൊരു നാല് സോപ്പിനുള്ള ബേസാണ് ഞാൻ എടുത്തേക്കണത്. ഒരു നാനൂറ്റി സംതിങ് ഉണ്ട്. നാല് പപ്പായ സോപ്പും ഒരു ലാവണ്ടർ സോപ്പും. ആ ലാവണ്ടർ എന്ന് പറഞ്ഞാൽ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് കേട്ടോ. അതിൽ ലാവണ്ടറിൻ്റെ സ്മെല്ലാണ് ഞാൻ ചേർക്കണത്. അപ്പം നമുക്ക് ബേസ് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഒരു നൂറ് ഗ്രാം ബേസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നൂറ് ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരു പാത്രത്തിൽ മെൽറ്റ് ചെയ്താലേ ഒത്തിരി വേസ്റ്റ് ആവും, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം മിക്കവാറും ആൾക്കാർ ഒരു ഡൗട്ട് ചോദിച്ച് തന്നെ വിളിക്കണുണ്ട്, സോപ്പ് എന്താ ഈർപ്പം വന്നിരിക്കണ്, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ട്. അത് നമ്മൾ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്ത അപ്പം തന്നെ നമ്മളത് ക്ലീൻ റാപ്പ് വെച്ച് പൊതിഞ്ഞ് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ വരും. അതുപോലെ ബേസ് ആണെങ്കിലും നമ്മൾ പുറത്ത് വെക്കരുത്, എപ്പോഴും പൊതിഞ്ഞ് തന്നെ വെക്കണം, എയർ കയറാതെ വെക്കണം കേട്ടോ. അപ്പം ഞാൻ എത്രയും പെട്ടെന്ന് പോയിട്ട് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ശംഖുപുഷ്പം ഫ്ലവർ വെച്ചിട്ടുള്ള പൂ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യാം കേട്ടോ. അതൊരു സോപ്പ് മതി. ഞാനൊരു കുറച്ച് അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് വൈറ്റമിൻ ഇ ഒരു മൂന്ന് ഡ്രോപ്സ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് വെജ് ഗ്ലിസറിനിൽ നമ്മൾ ഈ ശംഖുപുഷ്പം ഫ്ലവറിൻ്റെ പൊടി ഇട്ട് വെച്ചേക്കണേണ് കേട്ടോ. ഇത് നമുക്കൊരു ഒരു ഇത് ഇത്രയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഒരു സോപ്പല്ലേ ആണല്ലോ ഉണ്ടാക്കണം, അതുകൊണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ ഒരു കിലോയൊക്കെ ആണെങ്കിൽ നമുക്ക് അതനുസരിച്ച് പറയാം. പിന്നെ നമ്മുടെ ബേസ് നല്ല ബേസ് ആയതുകൊണ്ട് ഇതിന് അളവ് കൂടിയാലും സോപ്പിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഡ്രൈ ഫ്ലവർ നന്നായിട്ട് പൊടിയാതെയൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ടു ഡ്രോപ്സ് ലാവണ്ടറിൻ്റെ സ്മെല്ല്, അല്ല ലാവണ്ടറിൻ്റെ കളർ ചേർത്ത് കൊടുക്കാം. രണ്ട് ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്ന് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ബേസ് മെൽറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് അയ്യോ അയ്യോ അയ്യോ, ഇത് പുള്ളിക്കാരൻ ഇതിൽ നടക്കണുണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. അതാണ് ഇപ്പം ക്യാമറ താഴെ വീണേനെ. ഇത് ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയണുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കയറി കാണണം കേട്ടോ. ഇനി ഇതുപോലെ ഇതിലേക്ക് ഞാൻ മൂന്ന് ഫ്ലവർ വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഇതൊരു യൂട്യൂബർ ചെയ്യണ കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യണ. ആദ്യം ഇത് സെറ്റാവാനായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആ സെറ്റായ ശേഷം മാത്രമാണ് ഇനി നമുക്ക് ബാക്കി, അല്ലെങ്കിൽ ഈ ഫ്ലവർ മേളിലേക്ക് പൊങ്ങിപ്പോരും മൊത്തത്തിൽ ഇപ്പോൾ ഒഴിച്ചാൽ. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അവിടെ നിന്ന് സെറ്റാവട്ടെ കേട്ടോ. ഇനി ലാവണ്ടറിൻ്റെ സ്മെല്ല് ഒരു മൂന്ന് എം എൽ ചേർക്കണ്ട കേട്ടോ.
അപ്പോൾ ആ സോപ്പ് റെഡിയായി. നമുക്കിനി അടുത്ത പപ്പായ സോപ്പിൻ്റെ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബേസ് എടുത്തിട്ട് വരാം. ഞാനിതിലേക്ക് വെജ് ഗ്ലിസറിൻ വൈറ്റമിൻ ഇ ഒക്കെ ഒഴിച്ചായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ ഓൾറെഡി കുറേ പപ്പായയുടെ വീഡിയോസ് ചെയ്തേക്കണോണ്ട് അത് പ്രശ്നമില്ലാന്ന് തോന്നണല്ലേ. നമുക്കിതിലേക്ക് കളർ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ചേർക്കണതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ. ഓൾറെഡി പപ്പായയുടെ വീഡിയോസ് ഒത്തിരി ചെയ്തേക്കണോണ്ടേ. മിനിറ്റ്, എനിക്ക് ഡെയിലി ഉണ്ടാവും ഇതുപോലെ ചെറിയ ചെറിയ കുറച്ച് സോപ്പുകളുടെയൊക്കെ ഓർഡർ ചെയ്യാൻ. അപ്പോൾ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടാറില്ല. ഇപ്പം സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് വിളിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഒന്നും ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഒന്ന് വീഡിയോ ആക്കി ഇടണേ കേട്ടോ. സോപ്പിൻ്റെ എല്ലാ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ആർക്കൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കറക്റ്റ് നാല് സോപ്പിനുള്ളതുണ്ട് കേട്ടോ, ഒഴിച്ചിട്ടോ.
ഇനി നമ്മുടെ സോപ്പ് അവിടെ ഇത് സെറ്റ് ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അൺമോൾഡ് ചെയ്യുമ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കണ്ട് നോക്കണം കേട്ടോ. നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ. നമ്മുടെ വീടടിച്ച് തൂത്ത് തുടച്ച് വൃത്തിയാക്കി തരും കേട്ടോ. നല്ല നീറ്റായിട്ട് ചെയ്യും. നമ്മൾ ചെയ്യണേക്കാളും നല്ല വൃത്തിയായിരിക്കും കേട്ടോ ഇതുകൊണ്ട് ചെയ്താൽ. അപ്പം ഇത് ഇപ്പം അടിച്ച് വാരണ പണിയാണ് ഇത് ചെയ്യണേ കേട്ടോ. ഇനി ഇത് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് തുടച്ചും തരാം. എല്ലാ മുടിയും ഡസ്റ്റും എല്ലാം എടുക്കും കേട്ടോ. ഒരു ബോക്സിൽ സ്റ്റോർ ചെയ്യും. ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനതിൽ കാണിക്കണേ കേട്ടോ. കൂടുതലായിട്ട് അറിയാനായിട്ട് ആ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ സോപ്പ് രണ്ടും മോൾഡിൽ നിന്നൊക്കെ എടുത്ത് ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കസ്റ്റമർ ഇപ്പം തന്നെ എത്തും സോപ്പ് വാങ്ങാനായിട്ട്. സ്ഥിരം എടുക്കണ കസ്റ്റമറാണ് കേട്ടോ. അപ്പം അപ്പം ഞാൻ തംബ്നെയിലിൽ പപ്പായ വെച്ചിട്ടാണ് സോപ്പ് ചെയ്യണേന്നുള്ളതാണ് കാണിച്ചേക്കണ. നമുക്ക് അങ്ങനെയും ചെയ്യാട്ടോ സോപ്പ്. ഇതിപ്പോൾ നമ്മൾ പപ്പായയുടെ എക്സ്ട്രാക്റ്റാണ് ചേർത്തേക്കണ. കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ചെയ്തു കൊടുക്കണ. അപ്പോൾ പപ്പായ ജ്യൂസാണ് ചേർക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പപ്പായയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. സപ്പോർട്ട് ചെയ്യണോ മാത്രം നിങ്ങൾ അതിന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പിൻ്റെ മെറ്റീരിയൽസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അത്രയധികം ബെനിഫിറ്റ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ബേസ് വെച്ചിട്ടാട്ടോ നമ്മൾ ഈ സോപ്പ് ചെയ്യണത്. അപ്പം നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കണുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടിയോ സോപ്പ് ബേസ് ആവശ്യമുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതുവരെ എന്നെ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks. Okay.